നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് മൂന്നാം ടെസ്റ്റ്. ബ്രിസ്ബെയിനിൽ ഗാബ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ രാവിലെ ഇന്ത്യൻ സമയം 5:50-നാണ് ആദ്യ പന്തെറിയുക. രാവിലെ പുലർച്ചെ തന്നെ ഇരിക്കണം കളി കാണാൻ എന്നർത്ഥം. അപ്പോൾ ആദ്യ ടെസ്റ്റ് India പെർത്തിൽ വമ്പൻ വിജയം നേടിയെങ്കിൽ അഡലൈഡിൽ പിങ്ക് ബോൾ ടെസ്റ്റിൽ ഓസ്ട്രേലിയ തിരിച്ചടിച്ചിട്ടുണ്ട്. 1-1 സമനിലയിൽ നിൽക്കുന്ന BGT സീരീസിൽ ആര് മുൻകൈ എടുക്കും, ആര് മേൽക്കൈ നേടും എന്നുള്ളത് ഈ ടെസ്റ്റോടുകൂടി ഏതാണ്ട് വ്യക്തമാവും. ഈ മത്സരത്തിൽ ഇന്ത്യയുടെ 11-ൽ വല്ല മാറ്റങ്ങളും ഉണ്ടാകുമോ, എന്തൊക്കെയാണ് ലഭ്യമാവുന്ന സൂചനകൾ, അതൊക്കെയാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. Rohit വീണ്ടും ഓപ്പൺ ചെയ്യുമോ? യെസ്, കഴിഞ്ഞ കളിയിൽ KL Rahul ഉം Yashasvi Jaiswal ഉം തന്നെയാണ് ഓപ്പൺ ചെയ്തത്. ആദ്യ ടെസ്റ്റിന് പിന്നെ Rohit ഉണ്ടായിരുന്നില്ലല്ലോ. കഴിഞ്ഞ ടെസ്റ്റിൽ അദ്ദേഹം മധ്യനിരയിൽ ഇറങ്ങി. അതത്ര സക്സസ്ഫുൾ ആയൊരു നീക്കമായിരുന്നു എന്ന് തോന്നുന്നുമില്ല. അപ്പം Rohit തിരികെ വീണ്ടും ഓപ്പണിംഗ് റോളിലേക്ക് തന്നെ എത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ചേഞ്ചിനുള്ള സാധ്യത കൂടി കാണുന്നു. Akash Deep ഹർഷിത് റാണക്ക് പകരം Playing XI-ൽ ഇടം പിടിച്ചേക്കും. ഒപ്പം തന്നെ അശ്വിനു പകരം, രവി അശ്വിനു പകരം വീണ്ടും വാഷിങ്ടൺ സുന്ദറെ തന്നെ പരീക്ഷിക്കാനുള്ള സാധ്യതയും കാണുന്നു. അപ്പോൾ ഇന്ത്യയുടെ പ്രോബിൾ ലൈനപ്പിലേക്ക് നമുക്കൊന്ന് പോകാം, 11-ലേക്ക് പോകാം. Yashasvi Jaiswal ഉം Rohit Sharma യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. പിന്നെ Shubman Gill, Virat Kohli, Rishabh Pant, then KL Rahul. Number 7-ൽ നിതീഷ് കുമാർ റെഡ്ഡി, number 8-ൽ Washington Sundar or Ravi Ashwin. Washington Sundar വരാനുള്ള സാധ്യതയുണ്ട്. Number 9 Akash Deep, number 10 Mohd Siraj, number 11 Jasprit Bumrah. ഇതാണ് ഇന്ത്യയുടെ ഒരു പ്രോബിൾ 11 നമുക്കിപ്പോൾ പറയാൻ കഴിയുക. സോ മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓസ്ട്രേലിയയുടെ ഭാഗത്ത് അവർ ഓൾറെഡി Playing XI പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവരുടെ രീതി അതാണ്. പാറ്റ് കമിൻസ് അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു മാറ്റമുണ്ട്. സ്കോട്ട് ബോളണ്ടിന് പകരം ജോഷ് ഹേസൽവുഡ് മടങ്ങിയെത്തുന്നു. മറ്റു മാറ്റങ്ങളൊന്നുമില്ല. Usman Khawaja, Nathan McSweeney, Marnus Labuschagne, Steve Smith, Travis Head, Mitchell Marsh, Alex Carey, Pat Cummins, Mitchell Starc, Nathan Lyon, Josh Hazlewood. ഇതാണ് ഓസ്ട്രേലിയയുടെ Playing XI. എന്തായാലും മികച്ചൊരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓവർകാസ്റ്റ് കണ്ടീഷനാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമാവില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.